ബിൽഡിങ്ങിനിടയിലാണ്. ആ ഭാഗത്തായിട്ട് thoomanam vellachattam എന്ന് പറഞ്ഞ സംഭവം ഉണ്ട്. അപ്പോൾ ഈ പാറയുടെ അടിയിലായിട്ട് വരും. അത് ആ വഴി വേറെയാണ്. അങ്ങോട്ട് പോണാട്ടുമ്പോഴുള്ളൊരു വീഡിയോ ആണ്. thoomanam വെള്ളച്ചാട്ടത്തിലേക്കുള്ള വഴിയായിട്ട് അത്ര ഡേഞ്ചറാണ്. അതുപോലെ പാറയ്ക്കുണ്ട്, വലിയ പാറയ്ക്ക് കാണാം. മഴ അടുത്ത് പറഞ്ഞാൽ ഉരുൾപൊട്ടെന്നറിയില്ല, കാടിൻ്റെ നടുക്ക് തന്നെയാണ്. കുറച്ച് ദൂരമുണ്ട്, എന്നാ നമുക്ക് വലിയ പ്രശ്നമില്ല. അവിടെ ഓട്ടോ പാറയെന്നൊരു 2 കിലോമീറ്റർ വ്യത്യാസം. അതിൻ്റെ കാടിൻ്റെ ഉള്ളിൽ കാണുന്നതാണ് ഭക്ഷണം. വഴിയൊക്കെ ഇത്തിരി ഡേഞ്ചറാണ് കേട്ടോ. ഇതുപോലിരിക്കും വഴി അവിടെ എത്താൻ. വെള്ളച്ചാട്ടം ഇവിടെ പിള്ളേർ ഇത്തിരി മഴ കുറഞ്ഞാലൊക്കെ വന്നിട്ട് മുകളിൽ നിന്ന് ചാടലും മതിക്കലൊക്കെയാന്നാ പറയണത്. എങ്കിൽ തന്നെ ഇപ്പം ഞാൻ മാത്രമേ ഉള്ളൂ അവിടെ, വേറെ ആരും കാണാനില്ല. നല്ല ഉരുളും പൊട്ടിയ പണി. പക്ഷെ നല്ല രസമാണ് കണ്ടാ, സൂപ്പർ വെള്ളച്ചാട്ടം. ചെറിയ അതിരപ്പള്ളി ഒക്കെ കാണുന്ന ആഗ്രഹമുള്ളവർക്ക് പറ്റിയ സ്ഥലമാണ്. കുഴപ്പമില്ലല്ലോ. നല്ല തൂവാനൊക്കെ അടിക്കുന്നുണ്ട് കേട്ടാ. അമ്മോ രക്ഷയില്ല. മഴയും പെയ്ത് തുടങ്ങിയെന്ന് വിചാരിച്ചാ ആദ്യം നോക്കുമ്പോ എന്നുള്ള ആ തെറിച്ചിട്ടുള്ള തൂവാനാണ്. thoomanam vellachattam തന്നെയാണ് പേര്. ആഹാ, മനോഹരല്ലേ? ഇപ്പുറത്ത് പാടൊക്കെ കാണുകയും ചെയ്യാം. മല, Akamala, അടിപൊളി അല്ലേ? അഭിപ്രായം പറഞ്ഞോട്ടാ. സൂപ്പർ വെള്ളച്ചാട്ടം. അടുത്ത് വരുമ്പോൾ നമ്മുടെ ക്യാമറയുടെ ഒരു മിഴിവ് കുറവൊക്കെ ഉണ്ട്, കുഴപ്പമില്ല. ആനയൊക്കെ ഇറങ്ങണ സ്ഥലം കേട്ടാ. അപ്പൊ ആന ഇറങ്ങിയിട്ട് ഇവിടെ കറണ്ടൊക്കെ ഓഫ് ആക്കിയിട്ടൊക്കെയാണ്. ഞാനൊരു റിസ്ക് എടുത്ത് പോന്നേക്കണത്, ചെറിയൊരു അഡ്വഞ്ചർ. നല്ല മഴ വരുന്നുണ്ട്, ഞാനിവിടെ നിന്ന് കയറി പോവാ, ഇവിടെ നിൽക്കാൻ പറ്റില്ല. ജസ്റ്റ് മഴയാണ് വരാൻ പോണത്. എന്നാലും വന്ന സ്ഥിതിക്കൊന്ന് കാണിക്കുന്നു മാത്രം. ആ അടിപൊളിയല്ലേ? ടൂർ വേണമെങ്കിൽ ഇങ്ങോട്ട് വൈകിട്ടാ റിസ്ക് കേട്ടാ.